എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 30-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരാതികളും മുഖ്യമന്ത്രിയോട് പറയുന്നതിനായി സംഘടിപ്പിക്കുന്ന മുഖ്യമന്ത്രി എന്നോടൊപ്പം CM with me citizen connect centre പ്രവർത്തനം ആരംഭിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം വെള്ളിയമ്പലത്ത് പഴയ എയർ ഇന്ത്യ ഓഫീസിൽ മുഖ്യമന്ത്രി Pinarayi Vijayan നിർവഹിച്ചു. 1800 425 67 89 എന്ന ടോൾ ഫ്രീ നമ്പറിലാണ് സേവനം ലഭ്യമാവുക. ഭരണ സംവിധാനത്തിന്റെ പരമമായ ഉത്തരവാദിത്തം ജനങ്ങളോടാണ് എന്നും ഈ തത്വം അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കേണ്ടതുണ്ട് എന്ന ബോധ്യത്തോടെയാണ് LDF സർക്കാർ 10 വർഷത്തോളമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നും മുഖ്യമന്ത്രി ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. വാഗ്ദാനങ്ങളിൽ നടപ്പിലാക്കിയവ ഏത് എന്നും നടപ്പിലാക്കാൻ കഴിയാതെ പോയത് ഏതൊക്കെയെന്നും ഓരോ വർഷത്തിന്റെയും അവസാനത്തിൽ തുറന്നു പറഞ്ഞുകൊണ്ട് പ്രോഗ്രസ് റിപ്പോർട്ട് മന്ത്രിസഭ ജനങ്ങളിലേക്ക് ഇറങ്ങി നവകേരള സദസ്സ്, ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വികസന സദസ്സുകൾ, ഇങ്ങനെ പുതുമയായ കാര്യങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത് ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം കൊണ്ടാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാരും പൊതുജനങ്ങളും തമ്മിലുള്ള ആശയവിനിമയം പരിപോഷിപ്പിക്കുക, ജനങ്ങളുടെ അഭിപ്രായങ്ങൾ ഉൾക്കൊള്ളുക, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, സർക്കാരിന്റെ പരിപാടികളും പദ്ധതികളും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് മുഖ്യമന്ത്രി എന്നോടൊപ്പം സിറ്റിസൺ കണക്റ്റഡ് സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻ വകുപ്പിനാണ് സിറ്റിസൺ കണക്റ്റഡ് സെന്ററിന്റെ നടത്തിപ്പ്. പൊതുജനങ്ങളുടെ ഏത് ആവശ്യത്തിനും 48 മണിക്കൂറിനുള്ളിൽ തീരുമാനം ഉണ്ടാകും എന്നുള്ളതാണ് ഇതിലെ പ്രത്യേകത എന്നുള്ളതാണ് കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മൊബൈൽ കണക്ഷൻ പോലെ LPG കണക്ഷനും പോർട്ട് ചെയ്യാൻ പുതിയ നിയമങ്ങളും മാർഗനിർദ്ദേശങ്ങളും കൊണ്ടുവരാൻ Petroleum and Natural Gas Regulatory Board തീരുമാനിച്ചു. ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ട സേവനങ്ങളിൽ തൃപ്തരല്ലെങ്കിൽ മറ്റൊരു കമ്പനിയിലേക്ക് മാറാനാണ് പുതിയ നിയമം കൊണ്ടുവരുന്നത്. നിയമം നിലവിൽ വരുത്താനായി PNGRB ഓഹരി ഉടമകളിൽ നിന്നും ഉപഭോക്താക്കളിൽ നിന്നും അഭിപ്രായങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. ഒക്ടോബർ പകുതിയോടെ അഭിപ്രായങ്ങൾ നൽകാം. അത് പരിശോധിച്ച് പുതിയ നിയമം രൂപവൽക്കരിക്കാനാണ് തീരുമാനം. നിലവിൽ ഉപഭോക്താക്കൾക്ക് LPG വിതരണക്കാരെ മാത്രമേ മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഭാരത് ഗ്യാസിന്റെ ഒരു വിതരണക്കാരിൽ നിന്നും മറ്റൊരു വിതരണക്കാരിലേക്ക് ഇപ്പോൾ മാറാൻ കഴിയും. അതിൽ നിന്ന് ഇന്ത്യൻ ഓയിലിലേക്ക് മാറാൻ സാധിക്കാറില്ല. എന്നാൽ കണക്ഷൻ പോർട്ട് ചെയ്യാനുള്ള നിയമം വന്നാൽ നമുക്ക് മൊബൈൽ കണക്ഷൻ മാറുന്നത് പോലെ തന്നെ ഓരോ കമ്പനികളിൽ നിന്നും മറ്റൊരു കമ്പനിയിലേക്ക് മാറാനാകും. ഗ്യാസ് സിലിണ്ടറിന് ഒരേ വിലയാണ് എങ്കിലും ഇഷ്ടമുള്ള ഗ്യാസ് കമ്പനി തിരഞ്ഞെടുക്കാൻ ഉപഭോക്താവിന് സ്വാതന്ത്ര്യം ഉണ്ടാകണം എന്നത് കണക്കിലെടുത്താണ് മാറ്റം. സംസ്ഥാനത്ത് നാളെ ചൊവ്വാഴ്ച മുതൽ തുടർച്ചയായിട്ടുള്ള അവധി ദിവസങ്ങളാണ്. 30-ാം തീയതി, 1-ാം തീയതി, 2-ാം തീയതിയും അവധിയാണ്. എന്നാൽ ചില സ്ഥാപനങ്ങൾക്ക് അവധിയില്ല. അപ്പോൾ ഏതൊക്കെയാണ് അവധി, എങ്ങനെയൊക്കെയാണ്, ആരൊക്കെ ബാധിക്കും എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി സെപ്റ്റംബർ 30-ന് കൂടി സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവായി ആയിരുന്നു. ഇത് സംബന്ധിച്ച് പൊതു ഭരണവകുപ്പ് നേരത്തെ തന്നെ ഉത്തരവിറക്കിയിട്ടുണ്ട്. 1-ാം തീയതിയും 2-ാം തീയതിയും സംസ്ഥാനത്ത് പൊതു അവധിയാണ്. അതേസമയം 30-ാം തീയതി റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. സെപ്റ്റംബർ മാസത്തെ റേഷൻ നീട്ടുകയാണ് എങ്കിൽ 1-ാം തീയതിയും അവധി ഉണ്ടാവാൻ സാധ്യതയില്ല. ഇല്ല എങ്കിൽ 1-ാം തീയതി അവധിയായിരിക്കും. സപ്ലൈകോയുടെ മാവേലി സ്റ്റോറുകൾ ഉൾപ്പെടെ എല്ലാ വിൽപ്പനശാലകളും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും തുറന്ന് പ്രവർത്തിക്കുമെന്ന് മാർക്കറ്റിംഗ് വിഭാഗം അഡീഷണൽ ജനറൽ മാനേജർ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ അവധി ദിവസങ്ങളിൽ സബ്സിഡി സാധനങ്ങൾ ജനങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും. സെപ്റ്റംബർ 22 മുതൽ വെളിച്ചെണ്ണ, തുവരപ്പരിപ്പ്, ചെറുപയർ എന്നിവയുടെ വില കുറച്ചാണ് വിൽപ്പന നടത്തുന്നത്. സബ്സിഡിയിലുള്ള ശബരി വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് 20 രൂപയും സബ്സിഡി ഇതര വെളിച്ചെണ്ണയ്ക്ക് 30 രൂപയുമാണ് കുറച്ചിട്ടുള്ളത്. 319 രൂപയാണ് വില. സബ്സിഡി ഇതര വെളിച്ചെണ്ണയ്ക്ക് 359 രൂപയും നൽകണം. കേര വെളിച്ചെണ്ണയുടെ വില 429 രൂപയിൽ നിന്നും 419 കുറച്ചിട്ടുണ്ട്. ചെറുപയർ, തുവരപ്പരിപ്പ് എന്നിവയ്ക്ക് കിലോ 5 രൂപ വീതമാണ് കുറച്ചിട്ടുള്ളത്. യഥാക്രമം 88, 85 രൂപയാണ് വില വരുന്നത്. 20 കിലോ അരി 25 രൂപ നിരക്കിൽ വാങ്ങാൻ കഴിയുന്നതാണ്. പുഴുക്കല്ലരിയോ പച്ചരിയോ കാർഡ് ഉടമകൾക്ക് തിരഞ്ഞെടുക്കാം. അതേസമയം സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള 3 ദിവസങ്ങളിൽ സ്കൂൾ അവധിയായിരിക്കും. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. ബാങ്കുകളും അവധിയായിരിക്കും. നാളെ സെപ്റ്റംബർ 30-ന് ദുർഗാഷ്ടമി അവധിയും ഒക്ടോബർ 1-ന് മഹാനവമി അവധിയും ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തി അവധിയും ഇങ്ങനെയാണ് അവധി വരുന്നത്. അടിയന്തര ആവശ്യങ്ങൾക്കായി പണം എടുത്തു സൂക്ഷിക്കാത്തവർക്ക് ബുദ്ധിമുട്ടാകും. ദൂരെ യാത്ര ചെയ്യുന്ന ആളുകൾ ATM-ൽ നിന്നും ആവശ്യത്തിന് പണം കയ്യിൽ കരുതാൻ ശ്രദ്ധിക്കുക. അതേസമയം ഓൺലൈൻ സേവനങ്ങൾ ഉണ്ടാകുന്നതാണ്. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് സംസ്ഥാനത്ത് ചൊവ്വ പൊതു അവധിയായി പ്രഖ്യാപിച്ചത്. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സംസ്ഥാനത്ത് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ മുതൽ 3 ദിവസം അവധിയാണ്. അതേസമയം നിയമസഭാ സമ്മേളനം നടക്കുന്നതിനാൽ നിയമസഭാ സമ്മേളനം നടക്കുന്ന ദിവസങ്ങളിൽ ഉദ്യോഗസ്ഥർക്ക് ചുമതല ഉണ്ടാകും. ബുധനാഴ്ച ഡ്രൈ ഡേയും വ്യാഴാഴ്ച ഗാന്ധി ജയന്തിയും ആയതിനാൽ 2 ദിവസം മദ്യശാലകൾ പ്രവർത്തിക്കില്ല. ബാറുകൾക്കും അവധിയായിരിക്കും. അർദ്ധവാർഷിക സ്റ്റോക്ക് എടുപ്പ് ആയതിനാൽ രാവിലെ 10 മുതൽ വൈകുന്നേരം 7 വരെ മാത്രമായിരിക്കും വെബ്കോ ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുക. കൺസ്യൂമർ ഫെഡിന്റെ ഔട്ട്ലെറ്റുകൾ ചൊവ്വാഴ്ച സാധാരണ പ്രവർത്തിക്കുന്നത് പോലെയായിരിക്കും പ്രവർത്തിക്കുക.
സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ, കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ എന്നിവയിൽ വൻ മാറ്റം. ഇന്ന് ലഭിച്ചു തുടങ്ങും എന്ന് കരുതിയിരുന്ന പെൻഷൻ ഇനി ലഭിക്കുന്നത് 3 ദിവസം കഴിഞ്ഞ് മാത്രം. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം തുടരുന്നു. കേന്ദ്രവിഹിതം 300, 200, 500 രൂപയുടെ വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 26-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 11 മണി മുതലാണ് ആരംഭിച്ചത്. പിന്നീട് പല ആളുകൾക്കും തുക അക്കൗണ്ടുകളിലേക്ക് എത്തിയിരുന്നില്ല. അവർക്കാണ് ഇന്ന് വീണ്ടും തുക അക്കൗണ്ടുകളിലേക്ക് എത്തിയത്. അതേസമയം കേന്ദ്ര വിഹിതം കുറവുള്ള 8 ലക്ഷത്തോളം ആളുകൾക്ക് ആ ഒരു തുകയും അക്കൗണ്ടുകളിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. 300, 200, 500 രൂപയാണ് ഇപ്പോൾ അക്കൗണ്ടുകളിലേക്ക് കയറി തുടങ്ങിയിട്ടുള്ളത്. എന്നാൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ 24-ാം തീയതി നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അടുത്ത ആഴ്ച വിതരണം ചെയ്ത് തുടങ്ങും എന്നാണ് നമ്മളോട് അവിടുന്ന് ഉദ്യോഗസ്ഥ പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ സുഹൃത്ത് വീണ്ടും ബന്ധപ്പെട്ടപ്പോൾ ഈ മാസം വിതരണം ഇല്ല, അടുത്ത മാസം മാത്രമാണ് ഇനി കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ, അതായത് ഒക്ടോബറിൽ ഉണ്ടാകും വിതരണം ഉള്ളത് എന്നാണ് പറഞ്ഞത്. ഓണത്തിന് വിതരണം ചെയ്തതിന് ശേഷം ഇനി ഒക്ടോബറിലാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ 16 മാസത്തെ കുടിശ്ശിക 17 മാസമായി ഉയരും. കെട്ടിട നിർമ്മാണ തൊഴിലാളികളോട് ചെയ്യുന്ന ക്രൂരത സംസ്ഥാന സർക്കാരും കെട്ടിട നിർമ്മാണ ക്ഷേമ വകുപ്പും തുടരുകയാണ്. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ഈ പാവങ്ങളുടെ പെൻഷൻ കുടിശ്ശിക തീർക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിട്ടില്ല. 27,000-ത്തിലധികം രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കേണ്ടത്. അംശാദായം അടച്ച് നേടിയെടുത്തിട്ടുള്ള പെൻഷനാണ്. വിയർപ്പിന്റെ ഒരു അംശമാണ് അവരുടെ പെൻഷൻ. 2 വർഷമായിട്ട്, ഏകദേശം 2 വർഷമായിട്ട് പെൻഷൻ മുടങ്ങി. ഇതിനിടയ്ക്ക് നിരവധി പേരാണ് ഈ പെൻഷൻ കിട്ടാതെ മരണപ്പെട്ടു പോയത്. 34,000-ത്തോളം ആളുകൾ ഇതിനു വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം കയ്യിൽ പ്രതീക്ഷിക്കുന്ന ആളുകൾക്ക് 3 ദിവസം കൂടി ഇനിയും കാത്തിരിക്കണം. ഇന്ന് ട്രഷറി 2:30-ക്ക് ക്ലോസ് ചെയ്തതുകൊണ്ട് തന്നെ മിക്കവാറും സർവീസ് സഹകരണ ബാങ്കുകൾക്കും പണം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി വെള്ളിയാഴ്ചയെ ഇത്തരം ബാങ്കുകൾക്ക് ട്രഷറിയിൽ നിന്നും പണം ലഭിക്കുകയുള്ളൂ. അതിനുശേഷം വെള്ളിയാഴ്ച മുതലേ കയ്യിൽ പെൻഷൻ വിതരണം മിക്ക സ്ഥലങ്ങളിലും ആരംഭിക്കുകയുള്ളൂ. അതേസമയം ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ പെൻഷൻ കയ്യിലും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും കയ്യിൽ പെൻഷൻ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ആ കാര്യമൊന്ന് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഭൂരിഭാഗം ആളുകൾക്കും വെള്ളിയാഴ്ച മുതൽ, വെള്ളിയാഴ്ച വൈകുന്നേരത്തോടു കൂടി മാത്രമേ കയ്യിൽ പെൻഷൻ എത്തുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഇതാണ് ഇന്ന് വന്നിട്ടുള്ള ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകൾ. സ്വർണ്ണവില ഇന്ന് 2 തവണ വർദ്ധിച്ചു പുതിയ റെക്കോർഡിൽ എത്തി. ഇന്ന് രാവിലെ 1 ഗ്രാം സ്വർണത്തിന് 85 രൂപയും ഉച്ചയ്ക്ക് ശേഷം 45 രൂപയും വർദ്ധിച്ചു.
ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 10,715 രൂപയും ഒരു പവൻ സ്വർണത്തിന് 85,720 രൂപയുമായിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.
ശരി.